വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
ഡയാലിസിസിന് വിധേയരാകുന്ന നിർധന രോഗികൾക്ക് വേണ്ടി ആക്ട്സ് വടക്കാഞ്ചേരി ബ്രാഞ്ച് സൗജന്യ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നു. വടക്കാഞ്ചേരിയുടെ 10 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരും മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രി, വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലെ ഡയാലിസിസ് സെന്ററിൽ ചികിത്സ നടത്തുന്നവരുമായ രോഗികൾക്കാണ് ഈ സേവനം ലഭ്യമാകുക. സ്ഥാപിതമായതിന്റെ രജത ജൂബിലിയുടെ ഭാഗമായാണ് പുതിയ സേവനത്തിന് തുടക്കം കുറിക്കുന്നത്.
ഈ വരുന്ന ജൂലൈ 10-ാം തീയതി വ്യാഴാഴ്ച മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു നൂതന സംരംഭം വടക്കാഞ്ചേരിയിൽ ആരംഭിക്കുകയാണ്. ഡയാലിസുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് ആശുപത്രിയിൽ പോയി വരുന്നത് ഭീമമായ ഒരു ചെലവുണ്ടാക്കുന്ന കാര്യമാണ്. എല്ലാ 3 ദിവസം കൂടുമ്പോഴും ആശുപത്രിയിലേക്ക് പോവുകയും അവിടെ നിന്ന് തിരിച്ചു പോവുകയും മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരികയും അതിനുവേണ്ടി വരുന്ന വാഹന ചെലവ് അവർക്ക് പലർക്കും താങ്ങാവുന്നതിലധികമാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ വടക്കാഞ്ചേരിയിൽ ഒരു ഡയാലിസ് കെയർ ആംബുലൻസ് സർവീസ് ഈ 10-ാം തീയതി ആരംഭിക്കുകയാണ്. അത് ആരംഭിക്കുന്നതിന് വേണ്ടി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഒരു ആംബുലൻസ് സൗജന്യമായി തരികയും അത് നടത്തിപ്പ് വടക്കാഞ്ചേരി ആക്ട്സ് ബ്രാഞ്ചാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ രോഗികൾക്കും വളരെയധികം താങ്ങും തണലുമാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത്. ഇത് എല്ലാ പ്രദേശങ്ങളിലേക്കും ആവശ്യമുള്ളതാണ്. ആക്ട്സിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇത് ഞങ്ങൾ നാടിന് സമർപ്പിക്കുകയാണ്.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനാണ് ആംബുലൻസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ജൂലൈ 10-ന് രാവിലെ 10 മണിക്ക് ഓട്ടുപാറ ഡെലിസ റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന യോഗം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ഡയാലിസിസ് കെയർ ആംബുലൻസിന്റെ സമർപ്പണം നടത്തും. തൃശൂർ മേയറും ആക്ട്സ് ജനറൽ സെക്രട്ടറിയുമായ എം കെ വർഗീസ്, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, councillor P N Vaishakh, കെവിവിഇഎസ് ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് എന്നിവർ പങ്കെടുക്കും.
ഒരു സ്നേഹസ്പർശം പരിപാടിയുടെ ഭാഗമായി ഒരു യോഗം കൂടുന്ന സമയത്ത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനോട് ഇവിടെ ഒരു ആംബുലൻസ് സർവീസ് ഡയാലിസിസിന് വേണ്ടി വേണമെന്ന് വടക്കാഞ്ചേരി ബ്രാഞ്ച് ഭാരവാഹികൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കിട്ടിയ ആംബുലൻസിൻ്റെ സർവീസാണ് 10-ാം തീയതി സമർപ്പിക്കുന്നത്. അത് അർജുൻ പാണ്ഡ്യൻ സാറ് ജില്ലാ കളക്ടറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ തദവസരത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി MLA-യും അതുപോലെയുള്ളവരൊക്കെ ഭാരവാഹികളും മറ്റുള്ള എല്ലാവരും സന്നിഹിതരായിരിക്കും. ഇവിടെ ഇത്തരം ഒരു പ്രസ്ഥാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഭാരിച്ച ചിലവുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ പ്രാരംഭമായി ഉദ്ദേശിച്ചിരിക്കുന്നത് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയും മെഡിക്കൽ കോളേജിലേക്കും ഉള്ള രോഗികളെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇത് ഒരു മുൻ പരിചയമില്ലാത്ത ഒരു രീതി ആയതുകൊണ്ട് ഏത് രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാനൊക്കെ ഒന്ന് ചെയ്ത് ശീലിച്ചാണ് വരിക. അതിനകത്ത് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവും. അതിനകത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് വേണം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് KV Abdul ഹമീദിന് ആക്സ് ഭദ്രപദം പുരസ്കാരം നൽകും. എറണാകുളം പ്രസ് ക്ലബ് മാധ്യമ പുരസ്കാരം നേടിയ TD Francis, Chalakudy press club online മാധ്യമ പുരസ്കാരം നേടിയ ശിവപ്രസാദ് എന്നിവരെ യോഗത്തിൽ ആദരിക്കും.
അപ്പൊ അന്ന് പങ്കെടുക്കുന്നത് നമ്മുടെ ആരാധ്യനായ MLA, Thrissur mayor ഇതിന്റെ പ്രസിഡന്റാണ്, കളക്ടർ പങ്കെടുക്കുന്നുണ്ട്, നമ്മുടെ ചെയർമാൻ പങ്കെടുക്കുന്നുണ്ട്, പിന്നെ KV Abdul Hameed ജില്ലാ പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ്. അപ്പോൾ ആ ഫംഗ്ഷനിൽ വെച്ച് നമ്മൾ കുറച്ച് ആൾക്കാരെ ആദരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ പ്രസ് ക്ലബിന്റെ മാധ്യമ പുരസ്കാരം നേടിയ നമ്മുടെ TD ഫ്രാൻസിസിനെ നമ്മളവിടെ വെച്ചിട്ട് ആദരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ എഴുതാത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അതുകൂടി ഞാൻ പറയാം. നമ്മുടെ അബ്ദുൾ ഹമീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അബ്ദുൾ ഹമീദ് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ആക്സ് ഭദ്രപദം പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.
ആക്സ് രക്ഷാധികാരി Ajith Kumar Mallayya, branch president VV Francis, treasurer V Anirudhan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.